നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴെങ്കിലും പതിയെ മന്ത്രിച്ചിട്ടുണ്ടോ, കർത്താവേ, എനിക്ക് അനുഗ്രഹിക്കപ്പെടണം? ഒരുപക്ഷെ നിങ്ങൾ അതുച്ചത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ മറ്റാരും അത് കേട്ടിട്ടുണ്ടാവില്ല. ആരും കാണാതിരിക്കുമ്പോൾ ഒരു നെടുവീർപ്പ് പോലെയോ നിശബ്ദമായ കണ്ണീരിലൂടെയോ അത് പുറത്തു വന്നിരിക്കാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒറ്റക്കല്ല. ഓരോ മനുഷ്യഹൃദയത്തിനും ഇതേ ആഗ്രഹമുണ്ട്. നമ്മളെല്ലാവരും ദൈവത്താൽ കാണപ്പെടാനും അവിടുന്ന് നമ്മെ ഓർക്കുവാനും ആഗ്രഹിക്കുന്നു. അവിടുത്തെ സമാധാനത്താൽ മൂടപ്പെട്ടതും അവിടുത്തെ ജ്ഞാനത്താൽ നയിക്കപ്പെടുന്നതും അവിടുത്തെ പ്രീതി നിറഞ്ഞതുമായ ഒരു ജീവിതം നയിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. സുരക്ഷിതരാണെന്നും ആവശ്യങ്ങൾ നൽകപ്പെടുന്നവരാണെന്നും ആഴമായി സ്നേഹിക്കപ്പെടുന്നവരാണെന്നും നമുക്ക് തോന്നണം. അനുഗ്രഹിക്കപ്പെടാനുള്ള ആ ആഗ്രഹം സ്വാർത്ഥമല്ല. അത് പൂർണ്ണതയ്ക്കുള്ള, നമ്മെ സൃഷ്ടിച്ചവനുമായുള്ള ബന്ധത്തിനായുള്ള ഒരു ദാഹമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന്? അനുഗ്രഹിക്കപ്പെടുക എന്നാൽ കൂടുതൽ പണം, കൂടുതൽ വിജയം, കൂടുതൽ സൗകര്യങ്ങൾ എന്നിവ നേടുക എന്നാണ് നമ്മൾ ചിലപ്പോൾ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഏറ്റവും ധനികരും ശക്തരുമായിരിക്കും. എന്നാൽ അവരിൽ പലർക്കും സമാധാനമില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്? തുറന്ന ഹൃദയത്തോടെ അവിടുന്ന് പറയുന്നത് കേൾക്കുവാൻ തയ്യാറായി നമുക്ക് ദൈവവചനം തുറക്കാം. ജെറമിയ പതിനേഴ് ഏഴ് എട്ടിൽ യഥാർത്ഥ അനുഗ്രഹം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന കർത്താവ് നമുക്ക് ഒരു ചിത്രം നൽകുന്നു. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അതായത് അനുഗ്രഹിക്കപ്പെട്ടവൻ. അവൻ വെള്ളത്തിനരികെ നട്ടതും നദീതീരത്ത് വേരൂന്നി അയക്കുന്നതുമായ ഒരു മരം പോലെയാണ്. ചൂട് വരുമ്പോൾ അതിന് ഭയമില്ല. അതിൻ്റെ ഇലകൾ പച്ചയായി തന്നെ നിലകൊള്ളുന്നു. വരൾച്ചയുള്ള വർഷത്തിൽ അത് ഉത്കണ്ഠപ്പെടുന്നില്ല. അതിന് ഫലം നൽകുന്നത് നിലയ്ക്കുകയുമില്ല. എത്ര ശക്തമായ വാക്യം! പ്രശ്നങ്ങളില്ലാത്ത ജീവിതത്തിൻ്റെ ചിത്രമല്ല ഇത്. ചൂടോ വരൾച്ചയോ നേരിടാത്ത ഒരു മരമല്ല ഇത്. ചൂട് ഇപ്പോഴും വരുന്നു, വരണ്ട കാലങ്ങൾ ഇപ്പോഴും എത്തിച്ചേരുന്നു. പക്ഷേ മരം വാടിപ്പോകുന്നില്ല.
അത് പരിഭ്രാന്തമാകുന്നില്ല. അത് പച്ചയായി നിലനിൽക്കുന്നു. അത് ഫലം കായ്ക്കുന്നത് തുടരുന്നു. എന്തുകൊണ്ട്? കാരണം അതിൻ്റെ വേരുകൾ ആഴത്തിലാണ്. കാരണം അത് ജീവന്റെ ഉറവിടമായ വെള്ളത്തിനടുത്ത് നടപ്പെട്ടതാണ്. നിങ്ങളുടെ ആശ്രയം ദൈവത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അങ്ങനെ ആയിരിക്കും. നിങ്ങളുടെ സ്വന്തം ശക്തിയിലോ വികാരങ്ങളിലോ ലോകത്തിൻ്റെ അഭിപ്രായങ്ങളിലോ അല്ല, അവിടുത്തെ മാത്രം നിങ്ങൾ ആശ്രയിക്കുമ്പോൾ ജീവിതം കഠിനമാക്കുമ്പോഴും ഉത്തരങ്ങൾ വേഗത്തിൽ ലഭിക്കാത്തപ്പോഴും നിങ്ങൾ കുലുങ്ങിപ്പോവുകയില്ല. നിങ്ങൾ ഭയന്നാൽ തളർന്നു പോകില്ല. കാരണം നിങ്ങളുടെ വേരുകൾ ഒരിക്കലും മാറാത്തവനിൽ ആഴത്തിൽ പോകുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ളതെല്ലാം എളുപ്പമുള്ളതോ പൂർണ്ണമായതോ ആയതുകൊണ്ടല്ല നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്. നിങ്ങളുടെ ആത്മാവ് വിശ്വസ്തനായ ദൈവത്തിൽ നങ്കൂരമിട്ടതുകൊണ്ടാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്. സങ്കീർത്തനം ഒന്ന് ഒന്ന് മൂന്നിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തെക്കുറിച്ച് മറ്റൊരു മനോഹരമായ വിവരണം നമ്മൾ വായിക്കുന്നു. ദുഷ്ടരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുകയും രാവും പകലും അതിനെ ധ്യാനിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്ന് പറയുന്നു. അവൻ നീരുറവകൾക്കരികിൽ നട്ട മരം പോലെയാണ്. അത് തക്ക സമയത്ത് അതിൻ്റെ ഫലം നൽകുന്നു. അതിൻ്റെ ഇല വാടിപ്പോകുന്നില്ല. അവൻ ചെയ്യുന്നതെല്ലാം വിജയിക്കും. വീണ്ടും ജീവജലം നൽകി പോഷിപ്പിക്കപ്പെടുന്ന, ചുറ്റുപാടുകളാൽ കുലുങ്ങാത്ത ശക്തമായ ഒരു മരത്തിൻ്റെ ചിത്രം നമ്മെ കാണിക്കുന്നു. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ വ്യക്തി അനുഗ്രഹിക്കപ്പെടുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അവർ അവിടുത്തെ വചനത്തിൽ ആനന്ദിക്കുന്നത് കൊണ്ടാണ്. അവർ ജനക്കൂട്ടത്തെ പിന്തുടരുന്നില്ല. അശുദ്ധമായതിനെ പരിഹസിക്കുന്നവരുടെ നിന്ദയും നിഷേധാത്മകതയും അവർ ഉൾക്കൊള്ളുന്നില്ല. അവർ ഒരു വ്യത്യസ്ത പാതയിലൂടെ നടക്കുന്നു. അവർ രാവും പകലും അവിടുത്തെ സത്യത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. അത് നിത്യമായതിൽ വേരൂന്നി നിൽക്കുന്നു. അതിൻ്റെ ഫലമായി അവർ അഭിവൃദ്ധി പ്രാപിക്കുന്നു. കഠിന സമയങ്ങളിൽ പോലും അവർ ഫലം കായ്ക്കുന്നു. അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രത്യാശയുടെയും ശക്തിയുടെയും ഉറവിടമായി മാറുന്നു. ഇതിൻ്റെ എല്ലാം അർത്ഥം എന്താണ്? യഥാർത്ഥ അനുഗ്രഹം നിങ്ങൾക്ക് ഉള്ളതിനെക്കുറിച്ചല്ല, നിങ്ങൾ ആരുമായി നടക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അനുഗ്രഹം എന്നത് ഒരു പൂർണ്ണതയുള്ള ജീവിതത്തെക്കുറിച്ചല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഉള്ളതിനെക്കുറിച്ചാണ്.
അത് യേശുവിനെ അറിയുന്നതിനെക്കുറിച്ചാണ്, അവിടുത്തെ ബന്ധത്തിൽ ജീവിക്കുന്നതിനെക്കുറിച്ചാണ്, നിങ്ങൾക്ക് മനസ്സിലാകാത്തപ്പോൾ അവിടുത്തെ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്, മറ്റുള്ളവർ അകന്നു പോകുമ്പോൾ വിശ്വസ്തരായി നിലകൊള്ളുന്നതിനെക്കുറിച്ചാണ്. അത് നിങ്ങൾക്ക് വില നൽകേണ്ടി വരുമ്പോൾ പോലും അവിടുത്തെ സത്യം തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. ഈ ലോകം വാഗ്ദാനം ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്നിട്ടും നിങ്ങൾക്ക് ശൂന്യത തോന്നാം. എന്നാൽ നിങ്ങൾക്ക് യേശുവിനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ആവശ്യമുള്ളതെല്ലാം ഉണ്ട്. അവിടുന്ന് നിങ്ങളുടെ നിധി, നിങ്ങളുടെ ആദ്യ സ്നേഹം, നിങ്ങളുടെ ദിവസേനയുള്ള ഓഹരിയായി മാറുമ്പോൾ നിങ്ങൾ ജീവിതത്തെ വ്യത്യസ്തമായി കാണാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുവാൻ തുടങ്ങും. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന സംരംഭങ്ങളെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവാകും. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിൻ്റെ പരിശുദ്ധി സംരക്ഷിക്കുവാൻ തുടങ്ങും. കാരണം നിങ്ങൾ പ്രണയത്തിലാണ്. നിങ്ങളുടെ രക്ഷകനുമായി നിങ്ങൾ പങ്കുവെക്കുന്ന അടുപ്പത്തിന് തടസ്സമുണ്ടാക്കാൻ നിങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. അവിടെയാണ് അനുഗ്രഹം ശരിക്കും വസിക്കുന്നത്. ദിവസേന അവിടുത്തോടൊപ്പം നടക്കുന്നതിൽ, അവിടുത്തെ ഹൃദയത്തിലേക്ക് ചാരിയിരിക്കുന്നതിൽ, നിങ്ങളുടെ സ്വന്തം പദ്ധതികൾ സമർപ്പിക്കുന്നതിൽ, കർത്താവെ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്ന് പറയുന്നതിൽ നിങ്ങൾ സന്തോഷിക്കണം. അതിനാൽ പ്രിയ സ്നേഹിത, അനുഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടരുത്. നിലനിൽക്കാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ നിങ്ങളുടെ ജീവിതം ഓടി നടക്കാൻ ചെലവഴിക്കരുത്. യേശുവിനെ പിന്തുടരുക, അവിടുത്തെ ആദ്യം അന്വേഷിക്കുക. അപ്പോൾ മറ്റെല്ലാം അവിടുത്തെ തികഞ്ഞ സമയത്തിൽ അതിൻ്റെ സ്ഥാനത്ത് വന്നു ചേരും. അവിടുത്തെ സന്തോഷിക്കുക, സമ്മാനങ്ങളിലല്ല, ദാതാവിൽ നിങ്ങളുടെ ഹൃദയം അർപ്പിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ മാഞ്ഞു പോകാത്ത സന്തോഷം, മനസ്സിലാക്കാൻ കഴിയാത്ത സമാധാനം, ഇരുണ്ട കാലങ്ങളിൽ പോലും പ്രകാശിക്കുന്ന ഒരു ജീവിതം എന്നിവ നിങ്ങൾ കണ്ടെത്തും. ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ ഭാഗം ഇതാണ്. യേശു നിങ്ങളുടെ എല്ലാം ആക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി മാറും. അവിടുത്തെ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കവിഞ്ഞൊഴുകുകയും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരെയും സ്പർശിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ദയ ഒരു സൗഖ്യമാക്കുന്ന ലേപനമായി മാറുന്നു. നിങ്ങളുടെ വാക്കുകൾ പ്രത്യാശ നൽകുന്നു. നിങ്ങളുടെ വിശ്വാസം തളർന്നവരെ ശക്തിപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള ഒരു അനുഗ്രഹീത ജീവിതത്തിലേക്കാണ് ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം പതിയെ മന്ത്രിക്കുകയാണെങ്കിൽ, കർത്താവെ, എനിക്ക് അനുഗ്രഹിക്കപ്പെടണം, ഇത് അറിയുക. അവിടുന്ന് നിങ്ങളെ കേൾക്കുന്നു, അവിടുന്ന് നിങ്ങളെ കാണുന്നു, അവിടുന്ന് നിങ്ങളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു.
നിങ്ങളുടെ കണ്ണുകൾ യേശുവിൽ മാത്രം ഉറപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ ഹൃദയം കൊതിക്കുന്ന അനുഗ്രഹമാണ്. ഇനി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, കർത്താവായ യേശുവേ, അങ്ങൊരിക്കൽ പ്രഖ്യാപിച്ചു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇത് എത്ര സത്യമായിരുന്നു. ലോകം എന്നെ ശൂന്യമാക്കിയപ്പോൾ അങ്ങ് എന്നെ നിറച്ചു. സ്നേഹത്തിനും സമാധാനത്തിനും പ്രത്യാശയ്ക്കും വേണ്ടി ഞാൻ വിശന്നപ്പോൾ അങ്ങെൻ്റെ പോഷണമായി. അങ്ങെനിക്കാവശ്യമുള്ള ഒന്ന് മാത്രമല്ല, എനിക്കാവശ്യമുള്ളതെല്ലാം അങ്ങ് തന്നെയാണ്. ഞാൻ അർഹിക്കുന്നതിലും എത്രയോ വലുതാണ് അവിടുന്ന്. ഇരുണ്ട താഴ്വരകളിലൂടെ ഞാൻ നടക്കുമ്പോൾ പോലും എൻ്റെ ജീവിതത്തിൽ പ്രകാശിക്കാൻ ഒരിക്കലും നിർത്താത്ത വെളിച്ചമാണ് അങ്ങ്. മറ്റെല്ലാ വഴികളും അടഞ്ഞപ്പോൾ തുറന്ന വാതിലാണ് അങ്ങ്. അങ്ങ് പുനരുത്ഥാനവും ജീവനുമാണ്. അങ്ങ് ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് ഞാൻ അങ്ങയോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങ് ജീവിക്കുന്നത് കൊണ്ട് മാഞ്ഞുപോകാത്ത പ്രത്യാശയോടെ ഒരു ജീവിതമാകുന്നു. യേശുനാഥ, അങ്ങയിൽ അറിയപ്പെടുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. ഞാൻ പൂർണ്ണനായത് കൊണ്ടല്ല, അങ്ങ് കൃപ നിറഞ്ഞവനായതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത്. ഞാൻ വിജയിക്കുമ്പോൾ അങ്ങയുടെ സ്നേഹം കൂടുന്നില്ല. ഞാൻ പരാജയപ്പെടുമ്പോൾ അത് അപ്രത്യക്ഷമാകുകയുമില്ല. അങ്ങ് ആദിയും അന്തവുമാണ്. ആദ്യ ശ്വാസം മുതൽ അവസാനം വരെയുള്ള എൻ്റെ കഥ അങ്ങേക്കറിയാം. ഞാൻ ഒളിക്കാൻ ശ്രമിക്കുന്ന അധ്യായങ്ങൾ പോലും അങ്ങ് കാണുന്നു. എന്നിട്ടും അങ്ങ് എന്നെ സ്വന്തമെന്ന് വിളിക്കുന്നു. എന്നിൽ വസിക്കുക എന്ന് അങ്ങ് എന്നെ ക്ഷണിക്കുന്നു. ഓരോ സാധാരണ നിമിഷത്തിലും ഓരോ ശാന്തമായ മണിക്കൂറിലും ജീവിതത്തിൻ്റെ ഇടവേളകളിലും എന്നിൽ നിലനിൽക്കുവാൻ അങ്ങ് എന്നെ ക്ഷണിക്കുന്നു. കർത്താവായ ദൈവമേ, എനിക്ക് അങ്ങയെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രം പോരാ. എനിക്ക് അങ്ങയിൽ ജീവിക്കണം. എനിക്ക് അടുത്ത് നടക്കണം. ആഴത്തിൽ ചാരിയിരിക്കണം. പൂർണ്ണമായി വിശ്വസിക്കണം. ഇലവാടാത്ത സന്തോഷത്തിലോ ദുഃഖത്തിലോ സമൃദ്ധിയിലോ കുറവിലോ ആകട്ടെ, എല്ലാ കാലത്തും ഫലം കായ്ക്കുന്ന ജീവജലത്തിൻ്റെ അരുവികൾക്കരികിൽ നട്ട ആ മരം പോലെയാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയിൽ വേരൂന്നുവാൻ ആഗ്രഹിക്കുന്നു. കാരണം അങ്ങയുടെ വചനം യെശയ്യാ പതിനേഴ് ഏഴിൽ എന്നെ ഓർമ്മപ്പെടുത്തുന്നു.
ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവം തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. ലോകം എന്നെ ഒരു പരാജയപ്പെട്ടവനെന്ന് വിളിച്ചപ്പോൾ അങ്ങ് എന്നെ തിരഞ്ഞെടുത്തവനാണെന്ന് വിളിച്ചു. മറ്റുള്ളവർ അകന്നു പോയപ്പോൾ അങ്ങ് അടുത്തു വന്നു. എൻ്റെ ഹൃദയം അലഞ്ഞു തിരിഞ്ഞപ്പോൾ അങ്ങ് കരുണയോടെ എന്നെ പിന്തുടർന്നു. സങ്കീർത്തനം ഒന്നിൻ്റെ അധ്യായത്തിൽ അങ്ങയുടെ വചനം പറയുന്നു, ദുഷ്ടന്മാരുടെ വഴിയിൽ നടക്കാത്തവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, എന്നാൽ കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ ആനന്ദിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. അവൻ നീരുറവകൾക്കരികിൽ നട്ട മരം പോലെയാണ്. അത് തക്ക സമയത്ത് അതിൻ്റെ ഫലം നൽകുന്നു, അതിൻ്റെ ഇല വാടിപ്പോകുന്നില്ല. കർത്താവായ ദൈവമേ, അത് ഞാനായിരിക്കട്ടെ. എനിക്ക് ലോകത്തിൻ്റെ വഴി പിന്തുടരേണ്ട. എനിക്ക് സംസ്കാരത്തിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയോ പാപവുമായി ഒത്തുതീർപ്പാക്കുകയോ ചെയ്യേണ്ട. എനിക്ക് വേർതിരിക്കപ്പെടണം. ഞാൻ ചിന്തിക്കുന്നതിലും സംസാരിക്കുന്നതിലും മറ്റുള്ളവരോട് പെരുമാറുന്നതിലും അങ്ങയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ വചനത്തിൽ ആനന്ദിക്കട്ടെ. എൻ്റെ ആത്മാവ് അങ്ങയുടെ സത്യം കൊണ്ട് വിരുന്നുണ്ണട്ടെ. എൻ്റെ കണ്ണുകൾ അങ്ങയിൽ മാത്രം ഉറപ്പിക്കട്ടെ. യേശുനാഥ, അങ്ങ് മുന്തിരിവള്ളിയാണ്, ഞാൻ ഒരു ശാഖ മാത്രമാണ്. അങ്ങയെ കൂടാതെ എനിക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. എനിക്ക് സ്വയം ആശ്രയിക്കേണ്ട. എനിക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. എനിക്ക് അനുഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടേണ്ട. എനിക്ക് അങ്ങയെ പിന്തുടരണം. കാരണം അങ്ങയെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയും തോറും അങ്ങ് തന്നെയാണ് അനുഗ്രഹം, അങ്ങ് തന്നെയാണ് അത്ഭുതം, അങ്ങ് തന്നെയാണ് പ്രതിഫലമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലോകം വാഗ്ദാനം ചെയ്യുന്നതെല്ലാം എനിക്ക് നേടാൻ കഴിയും. എന്നിട്ടും അങ്ങില്ലാതെ എനിക്ക് ശൂന്യത അനുഭവപ്പെടും. എന്നാൽ എനിക്ക് അങ്ങയെ ഉണ്ടെങ്കിൽ, പരീക്ഷണങ്ങളുടെ നടുവിലാണെങ്കിൽ പോലും, എൻ്റെ മുഖത്ത് കണ്ണീരുണ്ടെങ്കിൽ പോലും എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് സമാധാനമുണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് നിത്യമായ പ്രത്യാശയുണ്ട്. കർത്താവായ ദൈവമേ, എഫേസ്യർ ഒന്നിൻ്റെ അധ്യായത്തിൽ അങ്ങയുടെ വചനം പറയുന്നു, ഞാൻ ക്രിസ്തുവിൽ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കപ്പെട്ടവനാക്കുന്നുവെന്ന്. അവിടുന്ന് സ്നേഹത്തിൽ നമ്മെ ദത്തെടുക്കുന്നതിനായി മുൻകൂട്ടി നിശ്ചയിച്ചു. അവിടുത്തെ കൃപയുടെ സമ്പന്നത അനുസരിച്ച് അവിടുത്തെ രക്തത്തിലൂടെ നമുക്ക് വീണ്ടെടുപ്പും പാപമോചനവുമുണ്ട്. അതിനാൽ ഞാനിന്ന് ആ സത്യത്തിൽ വിശ്രമിക്കുന്നു. ഞാൻ ദത്തെടുക്കപ്പെട്ടവനാണ്, ഞാൻ വീണ്ടെടുക്കപ്പെട്ടവനാണ്, ഞാൻ ക്ഷമിക്കപ്പെട്ടവനാണ്, ഞാൻ കൃപയാൽ മൂടപ്പെട്ടവനാണ്. ഞാൻ മറക്കപ്പെടുന്നില്ല, എന്നെ അവഗണിക്കുന്നില്ല, ഞാൻ സ്നേഹിക്കപ്പെടുന്നു.
കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങയുടെ കരുണയുടെ വിരലടയാളങ്ങൾ എനിക്ക് കാണുവാൻ കഴിയും. ഞാൻ വീഴേണ്ട നിമിഷങ്ങൾ ഞാൻ കാണുന്നു, പക്ഷേ അങ്ങ് എന്നെ താങ്ങി നിർത്തി. എനിക്ക് അതിജീവിക്കാൻ കഴിയാത്ത വഴികൾ ഞാൻ കാണുന്നു, പക്ഷേ അങ്ങ് ഒരു വഴി തുറന്നു തന്നു. പ്രാർത്ഥിക്കാൻ വാക്കുകൾ പോലുമില്ലാത്ത എൻ്റെ പ്രാർത്ഥനകൾ പോലും അങ്ങ് ഉത്തരം നൽകി. യേശുനാഥ, അങ്ങ് എന്നോട് വളരെ ദയയുള്ളവനായിരുന്നു. എനിക്ക് മനസ്സിലാക്കാത്ത കാലഘട്ടങ്ങളിൽ പോലും അങ്ങ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സംശയിച്ചപ്പോൾ പോലും അങ്ങ് വിശ്വസ്തനായിരുന്നു. ഞാൻ അലഞ്ഞു തിരിഞ്ഞപ്പോൾ പോലും അങ്ങെന്നെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. പരിമിതികളില്ലാത്ത അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. യേശുനാഥ, എൻ്റെ ആത്മാവിന് ലഭിക്കാൻ കഴിയുന്ന എല്ലാ ഏറ്റവും വലിയ അനുഗ്രഹവുമായി നിലനിൽക്കുന്നതിന് നന്ദി. അങ്ങെപ്പോഴും നല്ലവനും വിശ്വസ്തനുമാണ്. അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഞാൻ വിശ്രമിക്കുന്നു. അങ്ങയുടെ വിശുദ്ധവും അമൂല്യവുമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ വിശ്വാസത്തിൻ്റെ അടയാളമായി ആമേൻ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ പ്രാർത്ഥനയിലെ എല്ലാ അനുഗ്രഹങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് മേൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊരു പ്രത്യേക പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കുവാൻ മടിക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ അഭിമാനിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ആമേൻ.